എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Welcome to my channel. ഇന്ന് ഞാനൊരു വേറെയും ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ അതേക്കുറിച്ചാണ്. റേഷൻ കടകളിലും boche ടീ ലഭ്യമാണ്. ഇനി മുതൽ എല്ലാവരും അടിച്ച് കയറി വാ. റേഷൻ കടകളിലും ഉണ്ട്. നമ്മുടെ ഇതിൽ boche ടീ കോംബോ പാക്കേജ് ഉണ്ട്. 30 കൂപ്പണാണ് അവൈലബിലിറ്റി ഉള്ളത്. 30 ദിവസം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനായിട്ട് കഴിയും. ആവശ്യമുള്ളവർക്ക് എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിലോട്ട് വിളിച്ച് boche ടീ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്നെനിക്ക് കുറേ boche ടീ ഓർഡേഴ്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിലൂടെ തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും, ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എൻ്റെ നമ്പർ 7994123501 ആണ് എൻ്റെ നമ്പർ. പിന്നെ boche ടീ പ്രൊമോഷൻ ചെയ്യാനായിട്ട് boche ടീ പ്രൊമോട്ടേഴ്സിനെ ആവശ്യമുണ്ട്. അതിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതിന് വേണ്ടിയിട്ടും എൻ്റെ നമ്പർ 7994123501 ഈ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അതേക്കുറിച്ച് ഡെയിലി നമുക്ക് 1000 മുതൽ 15,000 വരെ എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സംരംഭത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഏജോ ക്വാളിഫിക്കേഷൻസോ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് സുഖമായിട്ട് ഏൺ ചെയ്യാൻ കഴിയും. വീട്ടമ്മമാർക്കും നല്ല രീതിക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് boche ടീ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ നമുക്ക് ഈസി ആയിട്ട് വരുമാന മാർഗം എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു അവസരമാണ്. ഈ ഒരു സുവർണ അവസരത്തെ എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. സന്തോഷം, എല്ലാവർക്കും സന്തോഷം. Thanks for watching my channel. Thank you, thank you all. Thanks for supporting my channel. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക, boche ടീ പ്രൊമോട്ട് ചെയ്യുക. boche ടീ പ്രൊമോഷനിലൂടെ എല്ലാവർക്കും നല്ല വരുമാനം കിട്ടട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. boche ടീ പ്രൊമോട്ടേഴ്സിനെ ആവശ്യമുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വീട്ടമ്മമാർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന 18 വയസ്സ് കഴിഞ്ഞ പിള്ളേർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സംരംഭമാണ്. ഇതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. 7994123501 ആണ്. ഇത് നല്ലൊരു സംരംഭമാണ്. ഡോക്ടർ ബോബി ചെമ്മണ്ണൂരാണ് ഇതിൻ്റെ MD. അപ്പോൾ ഇത് നല്ല ഇനി പുതിയ പുതിയ സംരംഭങ്ങൾ അദ്ദേഹം തുടങ്ങി വയ്ക്കുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് നല്ലൊരു ഫ്യൂച്ചറാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. Thank you, thanks for watching my channel.